റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഹത്താ യഖ്തിമുഹാ അശറ മറാത്ത്, എത്ര പ്രാവശ്യം? പത്ത് പ്രാവശ്യം ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അല്ലാഹു അവന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിയുന്നതാണ്, ഒരു ഖസ്ർ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പണിതു കൊടുക്കുന്നതാണ്. ഖുൽ ഹുവല്ലാഹു എത്ര തവണ ഓതിയാൽ? പത്ത് തവണ ഓതിയാൽ. ഇതാ നസ്ത് അപ്പോ ഫഖാല ഉമർ, ഈ ഹദീസ് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദൻ നസ്തക്സിറു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അപ്പൊ നമ്മൾ കുറെ വീണ്ടും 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 ഓതിയാലോ? ഇരുപത് കൊല്ലിയാൽ രണ്ട് കൊട്ടാരം, മുപ്പത് കൊല്ലിയാൽ മൂന്ന് കൊട്ടാരം, അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും ചൊല്ലിയാലോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അല്ലാഹു അക്സർ വഅത്യബ്, അല്ലാഹു ധാരാളം ധാരാളമായി നൽകുന്നവനാണ്, നന്നായി നന്നായി നൽകുന്നവനാണ്. അള്ളാഹിന്റെ അടുത്ത് കുറഞ്ഞു പോവോ? അള്ളാഹ് പിശുക്ക് കാണിക്കുവോ? ഇല്ല, അള്ളാഹു തരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വീണ്ടും വീണ്ടും ഓതിയാൽ അങ്ങനെ തന്നെ അള്ളാഹു തരും. ഇത് ഇതിന്റെ വേറെ വേറെ റിപ്പോർട്ടുകൾ നിങ്ങൾ നോക്കണം. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം താബിഈയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, സഹാബിന്റെ പേര് പറയാതെ ഉദ്ധരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം വിശ്വസ്തനായതുകൊണ്ടും മറ്റ് റിപ്പോർട്ടുകളുടെ പിൻബലം അതിനുള്ളത് കൊണ്ടും ഈ സംഭവങ്ങൾ സ്ഥിരപ്പെട്ടതാണെന്നാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. നോക്കണം, സഹിയായ സംഭവങ്ങളാണ് അല്ലെങ്കിൽ ഹസനായ സംഭവങ്ങളാണ് സ്ഥിരപ്പെട്ടത്. ഇന്ന നബി അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അശറ മറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ഖുൽ ഹുവല്ലാഹു അഹദ് പത്ത് തവണ ഓതിയാൽ അല്ലാഹു അവന് സ്വർഗ്ഗത്തിൽ ഒരു ഖസ്ർ പണിതു കൊടുക്കും. വമൻ ഖറഅഹാ ഇശ്രീൻ, ആരെങ്കിലും ഇരുപത് തവണ ഓതിയാൽ, റസൂലുള്ളാഹി പറയുകയാണ്, ഇശ്രീന മറ ബനല്ലാഹു ലഹു ഖസ്റൈനി ഫിൽ ജന്ന, ഇരുപത് തവണ ഓതിയാൽ അല്ലാഹു അവന് രണ്ട് കൊട്ടാരം പണിതു കൊടുക്കും. വമൻ ഖറഅഹാ സലാസീന മറ ബനല്ലാഹു ലഹു സലാസത ഖുസൂരിൻ ഫിൽ ജന്ന, മുപ്പത് തവണ ഓതിയാൽ അല്ലാഹു അവന് മൂന്ന് കൊട്ടാരം പണിതു കൊടുക്കും. ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ്, അപ്പോഴാണ് ഉമർ ചോദിച്ചത്, ഇദൻ നുക്സിറു ഖുസൂറന, നബിയെ എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കൊട്ടാരങ്ങൾ വർദ്ധിപ്പിച്ചാലോ? ഇദൻ നുക്സിറു ഖുസൂറന, ഞങ്ങളുടെ കൊട്ടാരങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചാലോ? കുറേ ഒരുപാട് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ, അങ്ങനെ ആയാലോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അല്ലാഹു ഔസഉ മിൻ ദാലിക്, അല്ലാഹു അതിനേക്കാളൊക്കെ വിശാലതയുള്ള വിശാലമായി നൽകുന്നവനാണ് അല്ലാഹു. അതൊക്കെ പിശുക്കുണ്ടോ? ഇല്ല, അങ്ങനെ തന്നെ തരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത്. വേറെ എന്ത് വേണം? ഈ സൂറത്തിന്റെ ശ്രേഷ്ഠതകൾ നോക്ക്, എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? കൊട്ടാരമാണ്, സ്വർഗത്തിൽ കൊട്ടാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുള്ളത്, മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിന ദുനിയാ വമാ ഫീഹാ. സ്വർഗത്തിലൊരു ചമ്മട്ടി വെക്കാനുള്ള സ്ഥലം, അല്ലെങ്കിൽ ഒരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലം, രണ്ടിനും സൗത്ത് എന്ന് പറയും. സൗത്ത് ചമ്മട്ടി ഉണ്ടല്ലോ, അതിനും പറയും ചാട്ടവാറിനും പറയും അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, ശിക്ഷയുടെ ചമ്മട്ടി അള്ളാഹു അവർക്ക് മുകളിൽ കമിഴ്ത്തിക്കളഞ്ഞു. ഒരു സൗത്ത് വെക്കാനുള്ള സ്ഥലം സ്വർഗത്തിൽ ഉണ്ടെങ്കിൽ അത് ഖൈറു മിന ദുനിയ വമാ ഫീഹാ, ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളുമെല്ലാം ഖൈറാണത് അല്ലെ. അവസാനമായി സ്വർഗത്തിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, നരകത്തിൽ കിടന്ന് കരിഞ്ഞ് അവസാനം അയാളെ മാഉൽ ഹയാത്തിൽ മുക്കി അള്ളാഹു പുറത്തെടുത്ത് അയാൾക്കപ്പ ശരീരം തിരിച്ചു കിട്ടി. എന്നിട്ട് സ്വർഗത്തിലേക്ക് കടന്ന അള്ളാഹിനോട് ചോദിച്ച് ചോദിച്ച് അവസാന സ്വർഗത്തിൽ കടന്ന ആ മനുഷ്യനോട് അള്ളാഹു പറയും, നീ ആഗ്രഹിച്ചോളൂ, നീ ആഗ്രഹിച്ചോളൂ. അപ്പൊ അയാൾ ആഗ്രഹിക്കപ്പോ കിട്ടൂല, അള്ളാഹു ഓർമ്മിപ്പിച്ചു കൊടുക്കും ആലോചിക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ. അപ്പൊ അള്ളാഹു അയാളോട് പറയും, അവസാനം പറയും, ഫഇന്നലക മാ തമന്നൈത് വഅശറതു അംസാലി ദുനിയ, നിനക്കുള്ളത് എന്താണ്? നീ ആഗ്രഹിച്ചത് മുഴുവൻ ഈ ദുനിയാവിന്റെ പത്തിരട്ടിയും എന്ന് പറഞ്ഞ അത്രയും വിശാലതയുള്ളവനാണ് റബ്ബ് സുബ്ഹാനഹു വതആല. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നാതികൽ ഫിർദൗസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു വിശാലതയുള്ളവനാണ്. ഖൈർ ചെയ്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും വീണ്ടും തരുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു. അള്ളാഹു പിശുക്കന പിശുക്കനല്ല, അള്ളാഹു കരീമാണ്, അള്ളാഹു ജവാദാണ്. ഇന്ന റബ്ബക്കും തബാറക വതആല ഹയ്യുൻ കരീമുൻ യസ്തഹീ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് ഹയ്യുൻ, ഹയ്യുൻ ലജ്ജയുള്ളവനാണ്. ഹയ്യുൻ അല്ല, ഹയ്യുൻ, അള്ളാഹു ലജ്ജയുള്ളവനാണ്. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹയാ? അള്ളാഹു ആലം, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. കരീമുൻ ഉദാരനാണ്, ധാരാളമായി നൽകുന്നവനാണ്. യസ്തഹീ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി, ഒരടിമ അവനിലേക്ക് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കൈകൾ ഉയർത്തിയാൽ അൻ യറുദ്ദഹുമാ സിഫ്റ, അത് ഒന്നും കൊടുക്കാതെ ശൂന്യമായി മടക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു അക്ബർ.